Bigg Boss Season 6 content ക്ഷാമം തീർക്കാൻ കാക്കയെ, സോറി, ജിന്റോയെ പറത്തിവിട്ടിരിക്കുകയാണ് Bigg Boss. രാവിലെ Bigg Boss നൽകിയ ദുർഗുണ പരിഹാര പാഠശാല ടാസ്ക് മുതൽ തന്നെ വീട്ടിലുള്ളിൽ കോലാഹലമാണ്. പവർ ടീം അംഗങ്ങളായ ജിന്റോയും റസ്മിനും തമ്മിലായിരുന്നു രാവിലത്തെ വഴക്ക്. റസ്മിൻ ലാലേട്ടനോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞു ജിന്റോ തുടങ്ങി. ഇതൊക്കെ റസ്മിൻ വന്ന പ്രദേശത്തിന്റെ പ്രശ്നമാണെന്നും ജിന്റോ പറഞ്ഞു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് റസ്മിനും മറ്റു മത്സരാർത്ഥികളും രംഗത്തെത്തി. ആ തർക്കം വലിയ വഴക്കായി. ഇതിനിടയിൽ നോറയും ജാൻമണിയും തമ്മിലിടഞ്ഞു. തുടർന്ന് നോറ, ജാൻമണി, ശ്രീരേഖ, ജാസ്മിൻ എന്നിവർക്ക് മെഡിക്കൽ റൂമിൽ പോകേണ്ടിയും വന്നു. ബോധം പോയ ജാൻമണിയെ അർജുൻ പൊക്കിയെടുത്ത് മെഡിക്കൽ റൂമിലെത്തിച്ചു. ഉച്ചയ്ക്കാണ് അടുത്ത കടിപിടിക്കുള്ള എല്ലിൻ കഷ്ണം Bigg Boss ഇട്ടുകൊടുത്തത്. വാഷിംഗ് ടാസ്ക് വാശിയേറിയ മത്സരമായിരുന്നു ഓരോ ടീമും കാഴ്ചവെച്ചത്. മത്സരത്തിനൊടുവിൽ ക്വാളിറ്റി ചെക്കിംഗ് സമയത്താണ് ഗബ്രിയും ജിന്റോയും ഉരസുന്നത്. ഗബ്രിയുടെ ടീം അലക്കിത്തേച്ച വസ്ത്രങ്ങൾ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പവർ ടീം നിയോഗിച്ചത് ജിന്റോയെയായിരുന്നു. ജിമ്മനോടുള്ള ചൊറിച്ചിൽ തീർക്കാൻ ജിന്റോ ആ അവസരം കാര്യമായി ഉപയോഗിച്ചു. ഓരോ വസ്ത്രങ്ങൾക്കും യോഗ്യതയില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കി. ഇതോടെ ജിന്റോ വയലന്റായി. സംഭവം കൊഴുത്തു. പുറത്തു വലിയ ആനമണ്ടൻ ജഡ്ജാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഡയലോഗ് അടിക്കുന്ന ചെറ്റകളെ പോലെ എന്തായാലും ചെയ്യില്ല എന്നായിരുന്നു ഗബ്രിയുടെ വളരെ നിലവാരമുള്ള ആ വാക്കുകൾ. ഇതോടെ ജിമ്മൻ ജിന്റോയും മറുപടിയുമായി എത്തി. ചെറ്റ എന്നൊക്കെ വീട്ടിൽ പോയി അപ്പനെ വിളിച്ചാൽ മതി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഇത് വലിയ തർക്കത്തിലേക്ക് നീണ്ടു. തെറി വിളിച്ചാൽ തിരിച്ച് തെറി വിളിച്ചോ, വീട്ടിലെ ആളുകളെ പറയരുതെന്നായിരുന്നു മറ്റ് മത്സരാർത്ഥികളുടെ അഭിപ്രായം. ഒരു കാര്യം, ബിഗ് ബോസിലല്ല എവിടെ പോയാലും പെരുമാറ്റം വീട്ടിലെ തന്തയും തള്ളയും ഉൾപ്പെടുന്ന ചുറ്റുപാടിൽ നിന്ന് കിട്ടുന്ന സംസ്കാരമാണ്. ചെറ്റയെന്ന് വിളിച്ചാൽ തന്തയ്ക്ക് തന്നെ വിളിക്കണം എന്നാണ് കാഴ്ചക്കാരും പറയുന്നത്.